വ്യാപാരികൾ വോട്ട് ബാങ്കായി മാറണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബ്ദുൾ ഹമീദ്. idukki ജില്ലയിലെ ഭൂപ്രശ്നത്തിനെതിരായുള്ള സമരത്തിന് ഏകോപന സമിതി പൂർണ്ണ പിന്തുണയേകുന്നതായും അബ്ദുൾ ഹമീദ് പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംഘടിപ്പിച്ച വ്യാപാര സംരക്ഷണ യാത്രയുടെ കട്ടപ്പനയിലെ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പട്ടയഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് ഈ ജില്ലയാണെന്ന് ഞാൻ പറയാതെ തന്നെ അതിന്റെ അനുഭവസ്ഥരായിട്ടുള്ള നിങ്ങൾക്കറിയാം. പട്ടയഭൂമിയിൽ നിർമ്മാണ നിരോധനമാണ്. റെഗുലറൈസേഷന്റെ പേരിൽ അഞ്ചിനം സെസ്സുകൾ അടിച്ചേൽപ്പിച്ചിരിക്കുന്നു. വർഷം തോറും സെസ് എന്ന പേരിൽ കപ്പം കൊടുത്താലേ നമ്മുടെ കെട്ടിടങ്ങൾ ഇന്നാട്ടിൽ നിലനിൽക്കൂ, അല്ലെങ്കിൽ സർക്കാർ ഏറ്റെടുക്കുമെന്നുള്ള ഭീഷണിയാണ് ഇടുക്കിയിലെ സാധാരണക്കാരായ ജനങ്ങളോട് ഈ സർക്കാർ കാണിക്കുന്നത്. idukki ജില്ലയിലെ വ്യാപാരികളും idukki ജില്ലയിൽ താമസിക്കുന്ന പ്രദേശവാസികളും ആരും ഒറ്റക്കല്ല. ഈ ഭൂവിഷയത്തിൽ ന്യായമായ നീതിയുക്തമായ പരിഹാരമുണ്ടാകുന്നതുവരെ സമരരംഗത്ത് ശബ്ദിക്കാൻ, പ്രവർത്തിക്കാൻ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒന്നടങ്കം നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നുള്ള വാക്ക്, ആ വാക്ക് തരിക.
യാത്ര ആരംഭിച്ച പകുതിയായപ്പോൾ കേരള സർക്കാർ 5 ആവശ്യങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞുവെന്നും അബ്ദുൾ ഹമീദ് കൂട്ടിച്ചേർത്തു. കട്ടപ്പനയിലെത്തിയ വ്യാപാര സംരക്ഷണ യാത്രയെ വെള്ളയാങ്കുടി കല്ലറക്കൽ ജംഗ്ഷനിൽ നിന്നും സ്വീകരിച്ചു. ജാഥ ക്യാപ്റ്റൻ രാജു അപ്സരയെയും നേതാക്കളെയും തുറന്ന ജീപ്പിൽ ബൈക്ക് റാലിയുടെ അകമ്പടിയോടെയാണ് കട്ടപ്പനയിലെ സ്വീകരണ വേദിയിൽ എത്തിച്ചത്.
സ്ഥാപിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്ര ഇതാ ഈ വഴിത്താരയിലൂടെ.
13-ന് നടക്കുന്ന സമരത്തിന് മുന്നോടിയായിട്ടാണ് ജാഥ സംഘടിപ്പിക്കുന്നത്. കട്ടപ്പന മിനി സ്റ്റേഡിയത്തിലാണ് സ്വീകരണ യോഗം സംഘടിപ്പിച്ചത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന സംരക്ഷണ യാത്ര കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് നടക്കുന്നത്. കട്ടപ്പനയിൽ നടന്ന സ്വീകരണ യോഗത്തിൽ merchant association Kattappana president MK Thomas അധ്യക്ഷത വഹിച്ചു. MJ Riyas മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് സണ്ണി പയ്യമ്പള്ളിൽ, ദേവസ്യ മേച്ചേരിൽ, S Devarajan, Babu കോട്ടയിൽ, സലിം രാമനാട്ടുകര, KP Hasan, PK Mani, advocate MK Thomas, വ്യാപാരി വ്യവസായി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ, വൈസ് പ്രസിഡന്റ് സിബി കൊല്ലംകുടിയിൽ, ദേവസ്യ മേച്ചേരിൽ, S Devarajan, Babu കോട്ടയിൽ, സലിം രാമനാട്ടുകര, KP Hasan, PK Mani, advocate MK Thomas തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.